Hi, hello.
വയ്യ. എടാ, നിന്റെ മൂക്ക് വളഞ്ഞിരിക്കുന്നുണ്ടാ? അത് കൂട്ടുകാരെടുത്ത് വഴിക്ക്.
Hello, hi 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 hi. Message കാണാൻ പറ്റുന്നില്ല, കാരണം ഇന്നത്തെ ഓറിയന്റേഷൻ എൻ്റെ മുഖം കാണിച്ചുകൊണ്ടുള്ളതല്ല, ചെറിയ അനൗൺസ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. ആരാ ലൈവ് ഉള്ളതെന്ന് വെച്ചൊന്ന് പറയാമോ? ആരാ വന്നേന്ന് പറഞ്ഞ് ഒരു മെസ്സേജ് ഇട്ടേ. വീഡിയോ ക്ലിയർ ആവുന്നുണ്ടോ? കോള് വരുന്നതിനിടയ്ക്ക് ഇവിടെ പണ്ട് മൊത്തം ചെടിയാണല്ലോ. അനുരാഗ് മനോജ്, ആയി മോനെ കാണാവിടെ, നിനക്ക് വന്നോ? Thank you മേനെ. ഇതാടേ കണ്ടായിരുന്നു, കണ്ടില്ലെന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയ ഒരു ചെയ്യാനുള്ളൊരു പരിപാടിയിലാണ്. ആൾക്കാരൊക്കെ കുറച്ച് കഴിയുമ്പോഴേ വരുള്ളൂ എന്ന് തോന്നുന്നു. ശനിയാഴ്ച ആയിട്ട് തന്നെ മനുഷ്യരൊന്നും കാണുന്നില്ല. ഓക്കെ, പേടിയാ. കഴിഞ്ഞ ദിവസം ഒരൊറ്റ പൊറോട്ട എടുക്കില്ല, പറമ്പൊഴി പോയായിരുന്നു.
ഹായ് ബ്രോ, സാധനം കണ്ടില്ലേ? നമുക്ക് രണ്ട് മൂന്ന് പേരും കൂടെ വരാം, എന്നിട്ട് പറയാം. പുതിയൊരു സാധനത്തിൻ്റെ സ്കെച്ചാണ് ഇരിക്കുന്നത്. ഇതിവിടെ ഇരിക്കട്ടെ, ഇതിനെ നമുക്ക് ഇവിടെ വെച്ചിരിക്കാൻ വെറുതെ ബ്ലിങ്ക് ചെയ്യിച്ചേക്കാം. ബാറ്ററിയുടെ ചാർജ് എന്തിനാ വെറുതെ തീർക്കുന്നു? ഇതൊക്കെ ഒഴിക്കട്ടെ, ഇത് ഒഴിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ. ഇന്നലെ ഒരു മനുഷ്യരെല്ലാവരും കൂടെ കിടന്ന് ഉറങ്ങിയോ? അത് തന്നെ. ഞാൻ നാളെ നമുക്കൊരു വണ്ടി കൊണ്ട് ഓഫ് റോഡ് പോയാലോ? ഇതിൻ്റെ ബാക്കിലത്തെ ഗിയറിൻ്റെ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല, ചെറിയൊരു പ്രശ്നം ഇപ്പോഴും ഉണ്ട്. വേറൊരു കാര്യം ചെയ്തതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓറിയൻറ്റേഷൻ is locked. ഒരു പ്രാണി എന്നെ ശല്യപ്പെടുത്തുക. ഹായ് ബ്രോ, തണ്ടർ ഗെയിമിങ്, പേര് മറന്നു കേട്ടോ, ഒന്നും വിചാരിക്കരുത്. ഇത് വെർട്ടിക്കലാണോ അതോ ഷോർട്സ് രീതിയിലാണോ ഇതിൻ്റെ ലൈവ് വരുന്നതെന്ന് പറയാമോ? ഒന്ന് കമൻറ്റ് ചെയ്യാമോ? കാരണം എനിക്കിത് മനസ്സിലാകുന്നില്ല ഇപ്പോൾ ഏത് ഓറിയൻറ്റേഷനാണ് ഇട്ടേക്കണമെന്നുള്ളത്. ആ ഓറിയൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവ് ക്യാൻസലാക്കിയിട്ട് പുതിയ ലൈവായിട്ട് ഇടാൻ ഓർത്തിട്ടാണ്. എന്നിട്ട് ജസ്റ്റ് ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ട് പോകാം എന്നൊരു ചിന്താഗതിയിലാണ് ഞാൻ വന്നത്. ഇന്ന് ലൈവ് കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒരു അനൗൺസ്മെൻറ്റ് മാത്രം. നമ്മുടെ ഗിവ് അവേയുടെയും വെർട്ടിക്കൽ വെർട്ടിക്കലാണല്ലോ. ഓക്കെ, ഞാനെൻ്റെ മുഖം തന്നെ കാണിക്കാം, പിന്നെ മുഖം കാണിക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയ്യായിരം സബ്ബാകുമ്പോൾ ഒരു ചെറിയൊരു വണ്ടി കൊടുക്കുന്ന കാര്യം. അപ്പം നമുക്ക് ഏകദേശം നാലായിരത്തി എഴുന്നൂറ് സബ്സ്ക്രൈബർ ഇപ്പം തന്നെ ആകാറായിട്ടുണ്ട്. അപ്പം നമ്മളതിന് പറഞ്ഞ ഡീറ്റെയിൽസ് പഴയൊരു വീഡിയോക്കകത്ത് കിടപ്പുണ്ട്, ഏത് വീഡിയോയ്ക്കാണ് ലൈക്ക് ചെയ്യേണ്ടതെല്ലാം. അപ്പം നിങ്ങളതിന് പോയി ഒന്ന് ലൈക്ക് അടിച്ച് മാക്സിമം കമൻ്റൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, hi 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 thunder game എൻ്റെ നമ്മുടെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, ഒന്ന് ജസ്റ്റ് കയറി കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ ഓറിയൻറ്റേഷനൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് വരാം. അപ്പം വേറെ പിന്നെ ശരിയാക്കാം. Okay, bye.